ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ അർജുനായുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുകയാണ്. രാവിലെ മുതൽ സോണാർ പരിശോധന തുടങ്ങും. അടിയൊഴുക്ക് കുറയുന്ന അനുസരിച്ച് നാവികസേനയുടെ സംഘം പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തും. സാരംഗ് സുരേഷ് ഉണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. Sarang, good morning. വീണ്ടും തെരച്ചിൽ പുനരാരംഭിക്കുകയാണ്. നിലവിലിപ്പോൾ അടിയൊഴുക്ക് എത്ര നോട്ട്സ് ആണ് പുഴയിലുള്ളത്? എങ്ങനെയാണ് ഇന്ന് നടക്കാൻ പോകുന്ന തെരച്ചിൽ?
Akshaya, good morning. നമ്മളിപ്പോൾ ഉള്ളത് ഗംഗാവലി പുഴയിൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അപകടം നടന്ന പ്രദേശത്തിന് തൊട്ടരികിലുള്ള പ്രദേശത്താണ്. നമ്മുടെ ഒരു വശത്തായി നമ്മൾക്ക് ഗംഗാവലി പുഴ കാണാം, മറുവശത്തായി ഇത്തരത്തിൽ തന്നെ ഇവിടെ മണ്ണിടിഞ്ഞ് വീണ ഷിരൂരിലുള്ള ആ ഒരു മലയടിവാരം കാണാം. ഇവിടെ ഏകദേശം ഞാൻ നിൽക്കുന്ന പ്രദേശത്തിന് തൊട്ട് പിറകിലായിട്ടാണ് ലക്ഷ്മണയുടെ കടയടക്കമുള്ള പ്രദേശമുണ്ടായിരുന്നത്. ആ കാണുന്ന മൺകൂനകളിൽ എവിടെയോ ആണ് അർജുൻ്റെ ലോറി ഉണ്ട് എന്ന ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ സിഗ്നലുകളൊക്കെ തന്നെ ലഭിച്ചിരുന്നത്. നിലവിൽ മുൻ ദിവസങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ പുഴ വളരെ ശാന്തമായി ഒഴുകുന്നത് നമ്മൾക്ക് കാണാം. കലങ്ങി ഒഴുകുന്ന, കുത്തി ഒഴുകുന്ന ഒരവസ്ഥയല്ല, ഏറെ ശാന്തമായാണ് ഒഴുകുന്നത്. പക്ഷേ പുഴകൾക്കൊക്കെ തന്നെ ഒരു പതുങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അടിത്തട്ടിൽ ചിലപ്പോൾ വലിയ തോതിൽ തന്നെ അടിയൊഴുക്കുകൾ ഉണ്ടാകാം. എന്തായാലും ഇന്നലെ നേവി സംഘം ഇവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. നേവിയുടെ മുങ്ങൽ വിദഗ്ധർ നൽകുന്ന നിർദ്ദേശം, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം അനുസരിച്ച് ഏകദേശം 3 നോട്ട്സിനോളം ആ ഒരു രീതിയിൽ തന്നെ അടിയൊഴുക്ക് തുടർന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിലുള്ള മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലിറങ്ങിയുള്ള പരിശോധനകൾക്കുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ നിലവിൽ അത്തരത്തിലുള്ള എന്തുകൊണ്ടും പ്രാഥമികമായി ഇവിടെ ഒരു പരിശോധനയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി എന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇന്നലെ ഉന്നതതല യോഗത്തിന് പിന്നാലെയാണ് ഇന്ന് സോണാർ അടക്കമുള്ള അത്യാധുനിക ഉപകരണങ്ങൾ വീണ്ടും ഇവിടെ എത്തി പരിശോധന നടത്താനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് പ്രദേശത്ത് SP-യും അതുപോലെ തന്നെ കളക്ടറും ഒക്കെ തന്നെ എത്തിച്ചേർന്ന് ഇവിടെയുള്ള പരിശോധനകൾ ത്തിന് ഒരു ഏകോപന സ്വഭാവം നൽകാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ലോറിയുടെ ഒരു എന്തെങ്കിലും ഒരു ഭാഗം അടിയിൽ നിന്ന് കണ്ടെത്താൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. മാത്രമല്ല, നേവിയുടെ ഒരു അനുമതി കിട്ടുകയാണെങ്കിൽ ഇവിടെ നിന്ന് മുൻപ് മടങ്ങിയിരുന്ന, നിരാശരായി മടങ്ങേണ്ടി വന്ന ഈശ്വർ മാൽപേ സംഘമടക്കം ഇവിടെ വീണ്ടും എത്തി ഇത്തരത്തിൽ ഒരു മുങ്ങൽ പരിശോധനയ്ക്കുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കാലാവസ്ഥയൊക്കെ തന്നെ അനുകൂലമാണ്. മുൻ ദിവസങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യത്യസ്തമായി ഇവിടെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. നമ്മൾക്ക് കാണാം റോഡിൻ്റെ മറുവശത്തായിട്ട് ഇത്തരത്തിൽ ഇവിടെ ഗതാഗതം വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. തൊട്ടരികിൽ തന്നെ ഇവിടെ ആ ഒരു മണ്ണ് ഇടിഞ്ഞു വീണ പ്രദേശത്ത് നിന്ന് ഈ ദേശീയപാതയോരത്തെ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് പൂർണ്ണമായി ഇപ്പോൾ നീക്കം ചെയ്ത് സുഗമമായ ഗതാഗതം നടക്കുന്നൊരവസ്ഥയുണ്ട്. തൊട്ട് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ മല കാണാം. ഇവിടെ അന്ന് തകർന്നു വീണ ആ ഒരു ടവറിൻ്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ടവർ തന്നെ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ പൊതുവെ കാലാവസ്ഥ അനുകൂലമായി കാണുന്നുണ്ടെങ്കിൽ പോലും പലയിടങ്ങളിലും ചെറിയ തോതിൽ തന്നെ ഇത്തരത്തിൽ ചെറിയ അരുവികളൊക്കെ തന്നെ ഒഴുകി വരുന്ന ഇതുകൂടി നമ്മൾക്ക് കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ പ്രദേശത്ത് ഇപ്പോൾ നിലവിൽ നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും തന്നെ ഏർപ്പെടുത്തിയിട്ടില്ല. 9 മണിയോടുകൂടിയായിരിക്കും നാവികസേനാ സംഘമടക്കമുള്ള മുങ്ങൽ വിദഗ്ധരും മറ്റ് ഉന്നത അധികാരികളുമൊക്കെ തന്നെ പ്രദേശത്ത് എത്തിച്ചേരുക. 9 മണിയോടുകൂടി ഇവിടെ നിന്ന് പരിശോധനകളുടെ ആദ്യഘട്ട തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ആരംഭിക്കും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അക്ഷയ,
സാരംഗ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. വീണ്ടും തെരച്ചിൽ നടക്കുകയാണ്. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയും ലോറി ഡ്രൈവറുമായിട്ടുള്ള അർജുനായുള്ള തെരച്ചിൽ. സാരംഗ്, അർജുൻ മാത്രമല്ല മറ്റ് രണ്ടു പേര് കൂടിയുണ്ട്, ലോകേഷ്, ജഗന്നാഥ്. ഇവരെയും ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല. അവർക്കും കൂടിയായിട്ടുള്ള തെരച്ചിലാണ് നടക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. സാരംഗ് പറഞ്ഞു നിലവിലിപ്പോൾ കാലാവസ്ഥ അവിടെ അനുകൂലമാണ്, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു? മഴയുണ്ടായിരുന്നു പല ഭാഗങ്ങളിലായിട്ട്. എന്താണ് അങ്ങനെയുള്ള വിവരങ്ങൾ? ഏതെങ്കിലും തരത്തിൽ ഇനി മുന്നറിയിപ്പുണ്ടോ വരും ദിവസങ്ങളിലോ ഇന്നോ ഒക്കെ ഇങ്ങനെ മുന്നറിയിപ്പുണ്ടോ? ആ കാര്യങ്ങൾ കൂടി.
നിലവിൽ ഇത്തരത്തിൽ ഈ ഒരു പ്രദേശത്ത് ഉത്തര കന്നഡ ജില്ലയിൽ ഗ്രീൻ അലേർട്ടാണ് നിലനിൽക്കുന്നത്. ഇവിടെ തെളിഞ്ഞ കാലാവസ്ഥയാണ്, ആകാശത്ത് എവിടെയും കാർമേഘങ്ങളില്ല. പക്ഷേ ഈ ഒരു പ്രദേശത്ത് നമ്മൾക്കറിയാം, പ്രത്യേകമായിട്ട് കൊങ്കൺ പ്രദേശമെന്ന് പറയുന്ന സമയത്ത് ഏത് സമയത്തും ഒരു കാലാവസ്ഥ ഒരു അനിശ്ചിതാവസ്ഥയിലേക്ക് വരുന്ന ഒരു അവസ്ഥയുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ തന്നെ ഏറെ മലയടിവാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെയുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കൃത്യമായി എപ്പോഴും ഒരേ ഒരു കാലാവസ്ഥയിൽ തന്നെ നിലനിന്ന് പോകുന്ന ഒരു കൺസിസ്റ്റൻസി, ഒരു കാലാവസ്ഥയുടെ കാര്യത്തിൽ ഒരു കൺസിസ്റ്റൻസി ഒരിക്കലും നമ്മൾക്ക് കൃത്യമായി പ്രവചിക്കാൻ കഴിയാത്ത അപ്രവചനീയമായ ഒരു പ്രദേശമാണ് ഇത്തരത്തിലുള്ള കൊങ്കൺ പ്രദേശം. ഈ കൊങ്കൺ പ്രദേശത്തിലെ പ്രധാനപ്പെട്ട ഒരു മേഖല തന്നെയാണ് ഇത്തരത്തിൽ കാർവാറും ഷിരൂരും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇപ്പോൾ നിലവിൽ ഉള്ള കാലാവസ്ഥ വെച്ച് ഇത്തരത്തിൽ ഒരു അനുകൂലമായ സാഹചര്യമാണെങ്കിലും വരുന്ന മണിക്കൂറുകളിൽ നമ്മൾക്ക് വരുന്ന ഇത്തരത്തിലുള്ള അലേർട്ടുകളൊക്കെ തന്നെ നമ്മൾക്ക് ഇത്തരത്തിൽ പരിശോധനകൾക്ക് തിരച്ചിലുകൾക്കൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയാണെങ്കിലും ഇനി
സാരംഗ്, നമ്മൾ അവിടെ നിന്നുള്ള അതായത് അർജുനായിട്ടുള്ള തെരച്ചിൽ വളരെ സജീവമായി നടന്ന ദിവസങ്ങളിലേക്കൊക്കെ നോക്കുകയാണ്. അന്നൊക്കെ നമ്മൾ ആ പുഴ കണ്ടു, കലിതുള്ളി കുത്തി ഒഴുകുകയായിരുന്നു ഗംഗാവലി പുഴ. പക്ഷേ ഇപ്പോൾ ഒരു ശാന്ത സ്വഭാവം സ്വീകരിച്ചിട്ടുണ്ടല്ലേ? ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അങ്ങനെ തോന്നുന്നു.
തീർച്ചയായും അക്ഷയ, പുഴ തീർച്ചയായും നമ്മൾക്ക് ഒറ്റ നോട്ടത്തിൽ പുഴ ശാന്തമായി ഒഴുകുന്ന, ഏറെ പ്രശാന്തമായി ഒഴുകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അടിയൊഴുക്ക് എത്രത്തോളമാണ് എന്ന് നമ്മൾക്ക് മുകളിൽ നിന്ന് പുഴയുടെ മുകൾ പരപ്പ് കണ്ട് നമ്മൾക്ക് പ്രവചിക്കാൻ കഴിയണമെന്നില്ല. അതിന് ഇവിടെ എത്തി നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരടക്കമുള്ള അല്ലെങ്കിൽ പ്രദേശവാസികളായിട്ടുള്ള പ്രാദേശിക മുങ്ങൽ വിദഗ്ധരടക്കമുള്ള ആളുകളൊക്കെ തന്നെ എത്തി പരിശോധന നടത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത്ര നോട്ട്സോളം നമുക്ക് പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏകദേശം 3 നോട്ട്സിന് മുകളിലാണ് ഇത്തരത്തിലിപ്പോൾ പുഴയിലെ ഒഴുക്ക് എന്ന തരത്തിലാണ്. എന്തായാലും 3 നോട്ട്സിനോട് അടുക്കുന്ന സമയത്ത് മാത്രമേ ഇവിടെ എത്തുന്ന മുങ്ങൽ വിദഗ്ധർക്ക് ഇവിടെ പുഴയിൽ ഇറങ്ങി പരിശോധന നടത്താൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ പോലും ജീവന് വലിയ തോതിൽ അപകടമുണ്ടാവുന്ന ഒരവസ്ഥ ഇവിടെയുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടെ ഇത്തരത്തിൽ ഇന്ന് നടക്കുന്ന 9 മണിയോട് കൂടി നടക്കുന്ന പരിശോധനയിൽ കാര്യങ്ങൾ അനുകൂലമാകുകയാണെങ്കിൽ ആദ്യഘട്ടമായി സോണാർ പരിശോധനയും അതിന് തൊട്ടു പിറകിലായി പിന്നീട് മുങ്ങൽ വിദഗ്ധർക്കും പുഴയിലേക്ക് ഇറങ്ങാൻ സാധിക്കുമെന്നുള്ള ഒരു തീരുമാനമാണ്. അല്ലെങ്കിൽ അനുകൂലമാവുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു തീരുമാനമാണ് ഇന്നലെ രാത്രി 6:30 കൂടി കാർവാറിൽ നടന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. അക്ഷയ.